Yeah, Indra. No, it's different. <laughs> the life we had and the life today. Yeah, right. My husband? He's fine. A little conservative. Either he has to change or I have to. <laughs> yeah. You know, marriage is always an adjustment. <laughs> One sec. Nah. thank you oh adon vaanda kunne entina eppolko thank you ya cheelichu poyathalle kurpanu yeah tell me all those days are gone <laughs> husband should not know all those things <laughs> i'll talk to you later right. ara oru friend ah car inde friend ah lorry inde friend ah ethonum periy ചോയ്സ് കേട്ടില്ലേ ഇന്ദിര ഇന്ദിരാഗാന്ധിയാണോ സ്വർഗത്തിൽ നിന്നാണോ വിളിച്ചത് മിസ്സിസ് ഇന്ദിര അബ്ദുൽ ഖാദർ ഏലിയാസ് മേനോൻ മേരി തമ്പുരാട്ടി ഹിസ് ഐനസ് അബ്ദുല്ല എന്നൊക്കെ പറയുന്ന പോലെ കള്ളം പറയുമ്പോ ആലോചിച്ച് വേണം പറയാം യു ഷുഡ് നോട്ട് കോൺട്രഡിക്ട് യുവർ സെൽഫ് എന്റെ കോളേജ് മേറ്റ് ആണ് ഷീ ഈസ് മാരിഡ് ടു എ മുസ്ലിം കേണൽ റോഡ്രിക്സിന് ഒരു പാർട്ടി വൈകിട്ടുണ്ട് പോലും ക്ഷണിച്ചിട്ടുണ്ട് Yeah. അമ്പലൊന്നല്ലല്ലോ പള്ളിയിലൊക്കെ പോകുന്നത് അവിടെ ഇരിക്കുന്നത് ഈശ്വരൻ തന്നെയല്ലേ തർക്കിച്ച് തോൽപ്പിക്കാൻ

ഞാൻ വിളിക്കുന്നു പറഞ്ഞല്ലേ പറഞ്ഞു സാർ എന്നെ അപ്സറ്റായി നിൽക്കുന്ന സ്വാതീതരോണ്

ഡോക്ടറെ കാണോ എന്ന് പറഞ്ഞു പോയി അപ്പോഴാ അറിഞ്ഞത് ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പോണെന്ന് ഇനി ആ കുഞ്ഞിനോട് ചെന്ന് പഴക്കെടുണ്ട കുറച്ചുനാൾ കഴിയുമ്പോ നമ്മുടെ ചുറ്റുമുട്ടൊക്കെ പഠിച്ചോളൂ ചെന്നു സമാധാനിപ്പിക്കേപ്പ് പറഞ്ഞറിഞ്ഞത് പോയിന്ന് ഉടനെ അമ്മയെ അറിയിക്കണം എല്ലാം പറഞ്ഞ അമ്മ വരും ഇനി മൂന്ന് മാസത്തേക്ക് സൂക്ഷിക്കണം ദേഹം അങ്ങനെ പണിയൊന്നും ചെയ്യണ്ട ഒരു പൂട്ടുണ്ടെങ്കിൽ ഇവിടെ പൂട്ടി വെച്ചോളൂ ചെല്ലിൽ കിടക്കും പോലെ നേരത്തിനും കാലത്തിനും വാതിലെ തുറന്ന് ആഹാരം മാത്രം തന്താ മതിന്റെ പണക്ക മനസ്സിലാവുന്നുണ്ട് I said I am sorry. Sorry, forgive me. I didn't mean it. कोरे वाक्य गली इंग्लिश नोटा के बच्चे टंडर यंदे दोनी वासन काटी टंडर हार कोई पर इड तो पढ़े हुए बच्चे एक्शन पढ़ा नहीं चं You do any atrocities, behave any which way you want, hurt anybody, and then say sorry. And as far as you are concerned, the story ends there. मैंने जाना नहीं बनो। पत्ते बैरे वाले चूटी ने गाल बने समस्ता बरादम बनो। पैंडा, इन्द्र जेठाली ने नाल अल्टा मोहत। പേരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിൽ നീ എന്നോട് പെരുമാറിയപ്പോ എനിക്കുണ്ടായ നാണക്കേട് പറ്റി നീ ഇപ്പോഴും തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളൂ ഈ വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോവാണ് അമ്മ വരും എല്ലാം പറഞ്ഞത് മംഗളമായിട്ട് നടത്താൻ ശ്രമിക്കുന്നത് നീ പ്ലീസ് ടു ദാറ്റ് അമ്മ മറന്നു ഒരു കത്ത് ജനിച്ചു വളർന്ന എനിക്ക് അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും വിട്ട് ചിന്തിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എതിർപ്പ് പറഞ്ഞത് എല്ലാം എനിക്ക് മനസ്സിലാവും മക്കൊരു ദോഷവും വരരുതെന്നേ ഏതൊരു അമ്മയ്ക്കും മോഹമുള്ളൂ അതേ എനിക്കും തോന്നിയുള്ളൂ അതുകൊണ്ടാ ഉറുപ്പിന്നലെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോന്നത് ഇപ്പോഴത്തെ പരിഷ്കാരങ്ങളൊന്നും എനിക്കറിയില്ല പക്ഷെ ശീലിച്ച രീതി അനുസരിച്ച് മൂന്നാം മാസം തൊട്ട് പേരാലിന്റെ മുട്ട് പാൽ പൊടിച്ചിട്ട് കഴിക്കണം പിന്നെ സാരസ്വതം നെയ് സേവിക്കണം എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇത് നോക്കി ഇത് തറവാട്ടിൽ തലമുറകളായി കൈമാറി വന്ന ആഭരണങ്ങളാണ് താവഴിയിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞിനെ അണിയിക്കാൻ ഇങ്ങോട്ട് കിഴക്കെട്ട് തിന്നിരിക്കും ഇനി ഇതിന്റെ അവകാശം പിറക്കാനിരിക്കുന്ന എൻ്റെ പേരക്കുട്ടിക്ക് എന്താ എന്താ സംഭവിച്ചത് സോറി സംഭവിച്ചത്യാപ്റ്റൻ ഹെവി ബ്ലീഡിംഗുമായിട്ടാണ് ഇവിടെ വന്നത് അൺകോൺഷ്യസ് ആയിരുന്നു ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ എന്തെങ്കിലും ഒരു ചെറിയ സംശയം പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തെവിടെയായിരുന്നു ഞാൻ അവളെ കൊണ്ടുപോയി കുഞ്ഞിന് രക്ഷിക്കുമായിരുന്നല്ലോ എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ക്യാപ്റ്റൻ ഐ അണ്ടർസ്റ്റാൻഡ് യുവർ ബട്ട് ഇത് ഞങ്ങളുടെ ടെസ്റ്റിന്റെയോ പിന്നെ എങ്ങനെ അത് അത് ഭാര്യയോട് ചോദിക്കണം അവർക്കേ പറയാൻ പറ്റൂ വിശ്വസിക്കില്ല സൂക്ഷിക്കണം എന്നോട് ഞാൻ പല തവണ പറഞ്ഞതാ അമ്മ പറഞ്ഞ ഒരു കാര്യം ഒന്നും ചെയ്തില്ലല്ലോ അതൊക്കെ പഴയ പറഞ്ഞ് തള്ളിക്കളത് നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാൻ ആഗ്രഹമില്ലെന്ന് നിന്റെ കൂട്ടുകാരോട് പറയാനും ഞാൻ കേട്ടതാ തെളിവ് തന്നു വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല ഇത്രയും വേഗം എനിക്ക് ഒരു അമ്മയാവാനായിട്ട് ആഗ്രഹമില്ലായിരുന്നോ എന്നുള്ളത് സത്യമാണ് ഞാൻ പോകുന്നു പല മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത് എല്ലാം വെറുതെ അമ്മക്ക് പോന്നും ഉറപ്പായി ഇങ്ങനൊരു കുട്ടിയായിരുന്നില്ല എന്റെ മോന് വേണ്ടിയിരുന്നത് നിന്നെ അറിയാനും സ്നേഹിക്കാനും കഴിവുള്ള ഒരു പാവം പെണ്ണും മതിയായിരുന്നു വരൂ കുറുപ്പ്

ഒരു കുഞ്ഞായാലും ഒരു അമ്മയായാലും നീ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നു ഇപ്പൊ ആ പ്രതീക്ഷയില്ല നിന്റെ ശരീരവും സൗന്ദര്യം ഉടയാതാൻ വേണ്ടിയല്ലേ നീ ചെയ്തു അതെ അങ്ങനെ അങ്ങനെ തന്നെ എനിക്ക് വിശ്വസിച്ചോളൂ വേണ്ട നിങ്ങളുടെ അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെയല്ല മഹാഭാപം എന്താ അതെന്ത് പട്ടിയെ വിളിച്ചത് പട്ടിയെ വിളിക്കേണ്ട വിളിക്കണ്ട പേരല്ലത്രികളുടെ അന്തസ് ഉയർത്തിക്കാട്ടിയ ഒരു ധീരവനതയുടെ പേരാണിത് ആ പേരിട്ട് പട്ടിക വിളിക്കരുത് പട്ടിക്കിടാൻ പറ്റിയ പേര് ഞാൻ പറഞ്ഞുതരാം നാളെ മുതൽ ഇവിടെ സ്വാതി